പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 19-ാമത്തെ വചനം. പ്രവാചകവാക്യവും അധികം സ്ഥിരമായി നമുക്കുണ്ട്. നേരം വെളുക്കുകയും നമ്മുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. ദൈവവചനത്തിന്റെ പ്രാധാന്യം അപ്പോസ്തലനായ പത്രോസ് രേഖപ്പെടുത്തുമ്പോൾ ഉപയോഗിക്കുന്ന വ്യത്യസ്തമായ പദങ്ങളിൽ ഒരു പദം വളരെ ചിന്തനീയമാണ്. ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക്. ദൈവവചനത്തെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് അങ്ങനെയാണ്. ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക്. ഇരുണ്ട സ്ഥലത്ത് വെളിച്ചം പ്രകാശിക്കുമ്പോൾ അത് മങ്ങിയ കാഴ്ചകൾ നേർക്കാഴ്ചയാക്കി മാറ്റുകയാണ്. വെളിച്ചം വിതറുമ്പോൾ ആ സ്ഥലം പ്രകാശപൂരിതമാകുകയാണ്. വെളിച്ചം ഇരുണ്ട സ്ഥലത്തേക്ക് വരുമ്പോൾ വസ്തുക്കൾ ദൃശ്യമയമാകുകയാണ്. ദൈവവചനം വെളിച്ചമാണ്. നമ്മുടെ ഹൃദയത്തിന്റെ ഇരുൾ മാറ്റുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ ആ വികടത മാറ്റുന്ന, തികച്ചും സത്യപ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് വ്യാപിപ്പിക്കുന്ന തിരുവചനം അതുതന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ദൈവത്തിന്റെ വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നാം അനുഗ്രഹീതരാണ്. ഇരുണ്ട സ്ഥലത്ത് വെളിച്ചം പോലെ ദൈവത്തിന്റെ വചനത്തെ നമ്മുടെ ഉള്ളിൽ നമുക്ക് സംഗ്രഹിക്കാം.